വരെ എല്ലാവരും SOJUZ vlogs YouTube channel സ്വാഗതം. നിങ്ങൾ എൻ്റെ യൂട്യൂബ് ചാനൽ ആദ്യമായി കാണാൻ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഞാൻ എൻ്റെ ഒരു ചേട്ടൻ്റെ വീട്ടിൽ പോവാണ്. എൻ്റെ കയ്യിൽ കുറച്ചധികം ബേഴ്സുകൾ സെയിലിനുണ്ടെന്ന്. അപ്പോൾ ഏതൊക്കെ ബേഴ്സുകളുണ്ടെന്നൊക്കെ ഞാൻ യൂട്യൂബിലെ വീഡിയോ കാണുന്നതായിരിക്കും. നമുക്ക് ആൾക്കാരുള്ള ട്രാൻസ്പോർട്ടേഷൻ അവൈലബിൾ ആണ്. ട്രാൻസ്പോർട്ടേഷൻ ചാർജ് മുന്നൂറാണ് ഒരു ബോക്സിന് വരുന്നത്. അപ്പം മാക്സിമം എല്ലാവർക്കും ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പം എൻ്റെ ചേട്ടൻ്റെ വീഡിയോ പോയിട്ട് ഞാൻ അതിൽ ബേഡ്സിനെ എല്ലാത്തിനെയും കാണിക്കുന്നുണ്ടായിരിക്കും. Okay, thanks for watching. മച്ചന്മാരെ, വീഡിയോ ആരും സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണുക. അത്യാവശ്യം എല്ലാം നല്ല നല്ല കളക്ഷനാണ്. നമ്മളെ sunconur, അതേമാതിരി Africanlovebirds, അതിൻ്റെ ഹാൻഡ് ഫീഡ് ചിക്ക് എല്ലാം അടങ്ങിയ വീഡിയോ ആണ്. അപ്പം നമ്മൾ ഫസ്റ്റ് ഞാൻ കാണിക്കാൻ പോകുന്നത് നിങ്ങൾക്ക് സൺകൊണിയൂറാണ്. സൺകൊണിയൂറിൻ്റെ ബ്രീഡിങ് പെയറാണിത്. ഇത് രണ്ടേ രണ്ട് ക്ലച്ച് മാത്രമേ ബ്രീഡായിട്ടുള്ളൂ, കൂടുതൽ ക്ലച്ചൊന്നും ആയിട്ടില്ല. അത്യാവശ്യം നല്ല ക്വാളിറ്റി എന്ന് പറഞ്ഞത് നല്ല റെഡാണ്, നല്ല ക്വാളിറ്റിയും കാര്യങ്ങളാണ്. നമുക്ക് sunconur വാങ്ങിക്കുന്നവരും വളർത്തുന്നവർക്കറിയാം നല്ല ക്വാളിറ്റിയും കാര്യങ്ങളാണ്. കാണുമ്പോൾ തന്നെ നല്ല രസമാണ്. ഓക്കെ, അപ്പം നമ്മളൊരു ഏവിയറിൽ ഇതേമാതിരി ഒരെണ്ണം വാങ്ങിച്ചിടണമെന്ന് ഭയങ്കര ആഗ്രഹമായിരുന്നു. പക്ഷേ സാമ്പത്തിക മാന്ദ്യം ആയതുകൊണ്ടാണ്, അല്ലെങ്കിൽ ഇന്ന് ഒരു പേർ അത്രയ്ക്ക് എടുക്കുമായിരുന്നു. അത്രയും ക്വാളിറ്റിയാണ്. ആ കാണുമ്പോൾ തന്നെ അറിയാം നല്ല റെഡാണ്. അപ്പം എൻ്റെ ഫോണിലെ ക്ലാരിറ്റി ഇത്രയേ ഉള്ളൂ. എങ്കിലും ഞാൻ മാക്സിമം എടുക്കാം. നല്ല നല്ല ഫോൺ കിട്ടിയിരുന്നെങ്കിൽ നല്ല നല്ല ക്ലാരിറ്റിയിൽ വീഡിയോ കാര്യങ്ങളും എടുക്കാം. നല്ല രസമാണ് അത് കാണുമ്പോഴത്തേക്ക് തന്നെ. നല്ല ക്വാളിറ്റി ആയാലും കാണുമ്പോൾ അതിൻ്റെ ഫെദറായാലും അതിൻ്റെ റെഡായാലും അതിൻ്റെ ക്വാളിറ്റി, അപ്പോൾ അതിനനുസരിച്ചാണ് നമ്മൾ റേറ്റും കാര്യങ്ങളും വരുന്നത്. അപ്പം നമുക്ക് ആൾക്കാരുടെ ട്രാൻസ്പോർട്ടേഷൻ പോസിബിളാണ്. അപ്പോൾ റേറ്റും കാര്യങ്ങളൊക്കെ നമ്മൾ താഴെ കാണുന്ന നമ്പറിലോട്ട് വിളിച്ചാൽ മതി, നമുക്ക് ട്രാൻസ്പോർട്ടേഷൻ എല്ലാം ചെയ്തു തരുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ ഇതാണ് നമ്മളെ സൺകൊണിയൂറിൻ്റെ ബ്രീഡിങ് പെയർ. അടുത്തായിട്ട് വന്നിട്ട് റെഡ് ഫാക്ടറാണ്. റെഡ് ഫാക്ടറിൻ്റെ പൈനാപ്പിൾ കൊണിയൂറാണ്. അതും ബ്രീഡിങ് പെയറാണ്. ഇപ്പം ഞാൻ കാണിക്കുന്ന എല്ലാം ബ്രീഡിങ് പെയറാണ്. അത്യാവശ്യം പൈസ അത്യാവശ്യം ആയതുകൊണ്ട് മാത്രമാണ് കൊടുക്കുന്നത്. കാണുമ്പോൾ തന്നെ അറിയാം നല്ല റെഡും കാര്യങ്ങളൊക്കെ ഉണ്ട്. നല്ല ചെസ്റ്റിലായാലും അതിൻ്റെ ആ ഒരു ഫേസിലായാലും അത്യാവശ്യം നല്ല റെഡാണ്. ഇതിൽ നിന്ന് ഇറങ്ങുന്ന കുഞ്ഞുങ്ങളെല്ലാം നല്ല റെഡാണ്. ഓക്കെ, നല്ല ക്വാളിറ്റി ആയാലും നല്ല രസമാണ് കാണുമ്പോഴത്തേക്കും തന്നെ. അപ്പോൾ ഇതാണ് പൈനാപ്പിൾ കൊണൂർ. കുറേ പേര് ചോദിച്ചിട്ടുണ്ട് എൻ്റെ പൈനാപ്പിൾ കൊണൂർ സെയിലായി പോയ സമയത്ത് കുറേ പേര് ചോദിച്ചിട്ടുണ്ട് ഉണ്ടോ ഉണ്ടോ എന്ന്. അപ്പോൾ എൻ്റെ കയ്യിൽ ഇല്ലായിരുന്നു. അപ്പം അതേമാതിരി നമുക്ക് അത്രയ്ക്ക് വിശ്വസിച്ചെടുക്കാൻ പറ്റുന്നതാണ്. ഇതൊക്കെ ബ്രീഡായതാണ്. അതിൻ്റെ നെഞ്ചിലെ റെഡും കാര്യങ്ങളൊക്കെ കാണുമ്പോൾ തന്നെ അറിയാം അതിൻ്റെ ബേഡിൻ്റെ ക്വാളിറ്റി കാര്യങ്ങളൊക്കെ. അത് കഴിഞ്ഞ് നമ്മളെ ഈ ഈ കൊണിയൂറിൻ്റെ പേര് കറക്റ്റായിട്ട് അറിയുന്നുള്ളവർ പറയുക. അപ്പം നമ്മളെ മാമൻ പറഞ്ഞ കറക്റ്റായിട്ട് പറഞ്ഞിട്ടുള്ളതെന്ന് പറയുമ്പം ആ ഒരു ഗ്രീൻ ചീക്ക് കൊണിയൂർ എന്നാണ് പറഞ്ഞുള്ളത്. ഇതിൻ്റെ കറക്റ്റ് പേര് നിങ്ങൾ എന്നെ കമൻറ്റ് ബോക്സിൽ ഇടുക. അപ്പം ഞാൻ പറയുമ്പോൾ ചിലപ്പോൾ തെറ്റായിരിക്കാം. അപ്പം എനിക്കിതിൻ്റെ കറക്റ്റ് പേര് അറിഞ്ഞാത്തതുകൊണ്ട് മാത്രമാണ് ഞാൻ ഇതുവരെ പറയുന്നത്. അപ്പം ഇത് അത്യാവശ്യം നല്ല ക്വാളിറ്റിയും കാരണമുള്ള ബേഡാണ്. ആ ഒരു റെയർ ശകലം റെയർ ബേഡാണ്, അത്രയ്ക്ക് ക്വാളിറ്റി. അപ്പം ഞാൻ എൻ്റെ വീഡിയോയിൽ ഇത് ഒരു കാണുമ്പോഴത്തേക്കും അറിയാം നിങ്ങൾക്ക് ആ ഒരു ക്വാളിറ്റി കാര്യങ്ങളൊക്കെ. ഇത്രയേ ഉള്ളൂ ആ ബേഡിൻ്റെ ഇത്. അടുത്തായിട്ട് വന്നിട്ട് നമ്മൾ ആഫ്രിക്കൻ ലബേഡ്സിൻ്റെ ഹാൻഡ് ഫീഡ് ചിക്കാണ്. യെല്ലോ ഫിഷറാണ് ആ ബേഡ് വരുന്നത്. യെല്ലോ ഫിഷറിൻ്റെ അത്യാവശ്യം നല്ല ക്വാളിറ്റി, ആ ഫേസിലായാലും നല്ല ബ്ലാക്ക് ഷെയ്ഡോ കാര്യങ്ങളൊന്നുമില്ല, നല്ല ക്ലിയർ ഹെഡായിട്ടുള്ള ആ ഒരു ഫിഷറിൻ്റെ എല്ലാം നല്ല ക്വാളിറ്റി കാര്യങ്ങളുണ്ട്.
അപ്പോൾ അതിൻ്റെ ഒരു ഹാൻഡ് ഫീഡിങ് ചിക്കുകളാണ്. രണ്ടേ രണ്ട് ഹാൻഡ് ഫീഡ് ചിക്ക് മാത്രമേ ഉള്ളൂ. അപ്പോൾ ആർക്കെങ്കിലും വേണമെങ്കിൽ വിളിക്കാം. ഓക്കെ, ട്രാൻസ്പോർട്ടേഷൻ എല്ലാം പോസിബിളാണ്. നമുക്ക് ആഫ്രിക്കൻ ലവേഴ്സ് ആയാലും നമ്മളെ സണ്ണ sunconur ആയാലും പൈനാപ്പിൾ കൊണൂർ ആയാലും എല്ലാം ട്രാൻസ്പോർട്ടേഷൻ എല്ലാം പോസിബിളാണ്. അടുത്തായിട്ട് വന്നിട്ട് മാസ്കിൽ ആർക്കെങ്കിലും മെയിൽ വേണോർ നമ്മളെ വിളിക്കുക. അപ്പോൾ മാസ്കിലെ ഒരു കൺഫേം മെയിലാണിത്. അപ്പം നമ്മുടെ മാസ്ക് പൈഡിൻ്റെ മെയിലാണ്. അപ്പം വൺ ഇയർ ആയതാണ് മാസ്ക് പൈഡിൻ്റെ ഒരു മെയിൽ. ഓക്കെ, അപ്പം അപ്പം ആരെങ്കിലും വേണമെങ്കിൽ താല്പര്യമുള്ളവർ വിളിക്കുക. എന്ന് പറഞ്ഞാൽ ഇത് ഇമ്പോർട്ട് ലൈനേജോ ഭയങ്കര ക്വാളിറ്റി ഒന്നുമല്ല, അത്യാവശ്യം മാന്യമായതാണ്. അതേമാതിരി നമ്മുടെ ഒരു നമ്മളെ വൈലറ്റ് എന്ന് വെച്ചാൽ ഒരു ബ്ലൂ സീരീസ് വരുന്ന ഒരു ഫീമെയിൽ ബേഡാണിത്. ക്വാളിറ്റി ഒന്നും ഭയങ്കര ക്വാളിറ്റി ഒന്നുമല്ല, ഒരുവിധം ഒരു ഹൈബ്രിഡ് ബേഡാണ്. അത്യാവശ്യം ഹെഡിലൊരിതുള്ള ബേഡാണ്. ഓക്കെ, അപ്പോൾ കാണുമ്പോൾ തന്നെ അറിയാം ഇത് മാസ്ക്. അവ രണ്ടുപേരും മെയിലും ഫീമെയിലാണ് എന്ന് വെച്ചാൽ പേര് ചെയ്യിപ്പിക്കാൻ പറ്റത്തില്ല എന്നും പറഞ്ഞ് നമ്മുടെ ആ ഒരു കാണിക്കുന്ന വയലറ്റിനും ക്വാളിറ്റി ഭയങ്കര നൂറ് ശതമാനം ഭയങ്കര ക്വാളിറ്റി ഉള്ളതെന്നൊന്നും ഒരിക്കലും ഞാൻ പറയത്തില്ല. ഒരു മാന്യമായ ഒരു ഹെഡിലെ ആ ഒരു ഹൈബ്രിഡ് ബേഡാണ് ശരിക്കും പറഞ്ഞാൽ ആ ഒരു ബേഡ്. ഓക്കെ, അടുത്തായിട്ട് വന്നിട്ട് ഫുള്ള് സെയിലാണിത്. ലോട്ട് സെയിലാണ്. ലോട്ട് സെയിലായാലും നമ്മളെല്ലാം സിംഗിളായിട്ട് കൊടുക്കാന്നല്ല, ഒരു സിംഗിൾ പീസായിട്ട് നമ്മൾ കൊടുക്കുന്നില്ല, ഒരുവിധം പെയറായിട്ടും അങ്ങനെയൊക്കെയാണിത്. ഇത് ഏകദേശം എല്ലാം വൺ ഇയർ ആയിട്ടുള്ളതാണ്. എല്ലാ ബേഡും വൺ ഇയറാണ്. അതിൽ നമ്മളെ വൈൽഡ് മാസ്ക് കിടപ്പുണ്ട്, അതേമാതിരി ഗ്രീൻ മാസ്ക് കിടപ്പുണ്ട്, ബ്ലൂ മാസ്ക് കിടപ്പുണ്ട്, ലൂട്ടിനോ ഫിഷർ കിടപ്പുണ്ട്, ആൽബിനോ ഫിഷർ കിടപ്പുണ്ട്. അതേമാതിരി നമ്മുടെ നമ്മളിപ്പോൾ വന്നിട്ട് ലൂട്ടിനോ ഫിഷർ, പിന്നെ ഗ്രീൻ പീച്ച്, ഓക്കെ, അങ്ങനെ എല്ലാം അടങ്ങിയ ബേഡുകളാണ്. കാണുമ്പോൾ തന്നെ അറിയാം നല്ല ക്വാളിറ്റിയും കാര്യങ്ങളാണ്. അതിൽ ഗ്രീൻ മാസ്ക് വരെ കിടപ്പുണ്ട്, ഗ്രീൻ മാസ്ക് കിടപ്പുണ്ട്, പിന്നെ ഗ്രീൻ ഫിഷർ ഒപ്ലൈൻ കിടപ്പുണ്ട്. അപ്പോൾ ഇത്ര അടങ്ങിയിട്ടുള്ള ബേഡുകളാണ്. അപ്പോൾ അതിൽ ഗ്രീൻ ഫിഷർ ഒപ്ലൈൻ അത്യാവശ്യം ഫെദർ പ്ലക്ക് ചെയ്തിട്ടുണ്ട്. അത് കൊച്ചിലെ തന്നെ അത് ഫെദർ പ്ലക്ക് ചെയ്ത് എടുത്തിട്ടുള്ള ബേഡാണത്. അപ്പം വൈൽഡ് മാസ്ക് അത്യാവശ്യം എല്ലാം നല്ല ക്വാളിറ്റിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഓക്കെ, നമ്മൾ ഇമ്പോർട്ട് ലൈനേജ് അല്ല, നോർമൽ വൈൽഡ് മാസ്കാണ്. എങ്കിലും അതിൻ്റെ ഹെഡായാലും അതിൻ്റെ ഒരു കോളറായാലും അത്യാവശ്യം അത്യാവശ്യം മാർക്കിംഗ് ഒക്കെ ഉണ്ട്. അപ്പം നിങ്ങൾക്ക് ആർക്കും സെറ്റ് ചെയ്യാൻ താല്പര്യമുള്ള വിളിക്കുക. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Thanks for watching.